ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ വീട്ടിലേക്ക് അരി വാങ്ങിക്കുമ്പോൾ കിട്ടുന്നതായി ഇതുപോലുള്ള അരിച്ചാക്കുകളും അതുപോലെ തന്നെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന കുറച്ച് കാർഡ്ബോർഡുകളും വെച്ചിട്ട് നമ്മളിന്ന് നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമായ ഒരു രൂപ പോലും ചിലവില്ലാത്ത ഒരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ലിവിങ് ഏരിയയിൽ തന്നെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയാണ് കേട്ടോ നമ്മളിന്ന് ഉണ്ടാക്കിയെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഇതിൻ്റെ ഈ കാത് വരുന്ന ഈ ഒരു ഭാഗമൊക്കെ ഒന്നങ്ങ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ ആ ഒരു ഭാഗം നമ്മൾ മുറിച്ചെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്ക് നല്ല ഭാഗത്ത് നിന്നും ദാ ഇതുപോലെ നീളത്തിൽ ഒരു പീസ് കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിൻ്റെ ജോയിൻ്റ് പാർട്ടൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കാം കേട്ടോ. ജോയിൻ്റ് പാർട്ടൊക്കെ കട്ട് ചെയ്ത് കളയുമ്പോൾ നമുക്കിതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. നീളത്തിൽ കിട്ടിയതിനെ നമുക്ക് മൂന്നാല് പീസുകളായിട്ട് ചെറുതായിട്ടും കൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഒരു നീളത്തിലുള്ള പീസിൽ നിന്ന് ഞാൻ 4 പീസുകളാണ് കേട്ടോ മുറിച്ചെടുത്തിട്ടുള്ളത്. അതിൽ നിന്ന് നമുക്ക് ഒരു പീസ് എടുക്കാം. അതിനിതാ ഇതുപോലൊന്ന് രണ്ടായിട്ട് മടക്കിയതിന് ശേഷം അതിനെ വീണ്ടും ഒന്നുകൂടി ഒന്ന് മടക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കോൺ ഷേപ്പിലും കൂടെ ഒന്ന് മടക്കി കൊടുക്കാം. മടക്കിയെടുത്തതിന് ശേഷം ഇതിനെ റാ ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം ഇതിൻ്റെ സൈഡ് കൂടി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സൈഡും കൂടി കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് നിവർത്തി നോക്കുമ്പോൾ നമുക്കിത് ഇതുപോലുള്ള നല്ലൊരു പൂവിൻ്റെ ഒരു ഷേപ്പാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ചാക്ക് പൂവിനെ കുറച്ചുകൂടെ ഒന്ന് മനോഹരമാക്കാൻ വേണ്ടിയിട്ട് ഒന്നിതാ ഇതുപോലൊന്ന് മടക്കി കൊടുത്തതിന് ശേഷം ചെറിയൊരു ലൈറ്റർ ഉപയോഗിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കുകയാണ് കേട്ടോ. ചൂടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ പൂവിൻ്റെ ഇതളുകൾക്ക് നല്ല ഭംഗി വരാനായിട്ടാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ചെറു തീയിൽ ലൈറ്റർ ഉപയോഗിച്ചിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുക്കാം. അപ്പോൾ ഓരോ ഇതളുകളും ഇതുപോലെ ഒന്ന് മടക്കിയതിന് ശേഷം ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ചൂടാക്കി കൊടുക്കാം.
അപ്പോൾ ദേ നമ്മൾ എല്ലാ ഇതളുകളും ഇതുപോലെ ചൂടാക്കി എടുക്കുമ്പോൾ നമുക്കിത് ഇതുപോലെയാണ് കേട്ടോ കിട്ടുന്നത്. ഇപ്പം നമ്മുടെ ചാക്ക് പൂവിന് കുറച്ചും കൂടെ ഒരു ഭംഗി വന്നിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ ഭംഗി കുറച്ചുകൂടെ ഒന്ന് കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനൊരു റെഡ് കളറിലുള്ള ഒരു സ്കെച്ച് പെൻ ഉപയോഗിച്ചിട്ട് അകത്തിതാ ഇതുപോലെ ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ചെറുതായിട്ട് നമുക്കിതാ ഇതിൻ്റെ പൂമ്പൊടിയൊക്കെ പോലെ ഒന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ദേ ജസ്റ്റ് ഇതാ ഇതുപോലെ ഒന്ന് വരച്ചതിന് ശേഷം ഒരു യെല്ലോ കളർ സ്കെച്ച് പെന്നും കൂടെ ഉപയോഗിച്ചിട്ട് ഒന്ന് ഷെയ്ഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചാക്കപ്പൂ ഇവിടെ റെഡിയാണ് കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. നമ്മുടെ ഒറിജിനൽ പൂക്കൾ പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമുക്കിതാ ഇതുപോലുള്ള ധാരാളം പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ചാക്കിൻ്റെ കുറച്ച് പീസ് മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇതാ ഇതുപോലെ ഇത്രയും പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തേക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. നല്ല ഒരു യഥാർത്ഥ ഒരു പൂവിൻ്റെ ഒരു ഫീൽ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഭംഗിയായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ പൂക്കളെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു തെർമോക്കോളിൻ്റെ ഒരു പീസ് വേണം. തെർമോക്കോൾ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കാർഡ്ബോർഡ് എടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ തെർമോക്കോളിൻ്റെ ഒരു പീസ് ഉള്ളതുകൊണ്ടാണ് കേട്ടോ ഞാനിത് എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിനെ ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണേ. അപ്പോൾ ഞാൻ ദേ ബ്രൗൺ കളറിലുള്ള പെയിൻറ്റിങ്ങാണ് കേട്ടോ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനെ കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഈ ബ്രൗൺ കളർ പെയിൻറ്റ് വെച്ചൊന്ന് പെയിൻറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതേ തെർമോക്കോൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതാ ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ നമുക്കിതൊന്ന് ഉണക്കിയെടുക്കാം. അതിനുശേഷം ഞാൻ ദേ ഒരു കാർഡ്ബോർഡിൻ്റെ ഒരു പാർട്ട് ഇതാ ഇതുപോലൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാർഡ്ബോർഡിൽ ഒരുപാട് ലെയറുകൾ ചേർന്നതാണല്ലോ. അതിൽ നിന്നും കട്ടി കുറഞ്ഞ ഒരു ലെയർ ഇളക്കിയെടുത്തതിന് ശേഷം അതിലേക്ക് ഗ്രീൻ കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ട് അത് ജസ്റ്റ് ഒന്ന് ഡ്രൈ ആകുമ്പോഴേക്കും ദാ ഇതുപോലെ നീളത്തിൽ കനം കുറച്ച് ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഈ പേപ്പറിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ പൂക്കളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒരു ഗ്ലൂ ഉപയോഗിച്ചതിന് ശേഷം ഓരോ പൂക്കളും നമുക്ക് ഈ പേപ്പറിൻ്റെ ഇതാ ഇതുപോലുള്ള ഈ നേർത്ത പേപ്പറിലേക്ക് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. കുറച്ച് ഗ്യാപ്പ് ഇട്ടതിന് ശേഷമാണ് കേട്ടോ നമ്മൾ ഓരോ പൂക്കളും ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ പൂക്കളും കുറച്ച് ഗ്യാപ്പിട്ട് ഗ്യാപ്പിട്ട് നമുക്ക് ഒട്ടിച്ചെടുക്കാം.
അപ്പോൾ അതേ രണ്ട് കാർഡ്ബോർഡ് പേപ്പറിലും നമ്മൾ പൂക്കൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. മുകളിൽ നമ്മൾ കുറച്ച് സ്പേസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കാർഡ്ബോർഡ് പേപ്പറിൽ തന്നെ നമ്മൾ കുറച്ച് കുഞ്ഞു കുഞ്ഞു ലീവ്സും കൂടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്യാപ്പ് ഇട്ടേക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്ക് ഈ കുഞ്ഞു കുഞ്ഞു ലീവ്സും കൂടെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ അതേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ലീവ്സ് എല്ലാം ഒട്ടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ചാക്കാണെന്ന് കണ്ടാൽ പറയുക പോലും ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ടെണ്ണം കൂടി തയ്യാറാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഇതുപോലെ രണ്ട് പൂക്കളും കൂടി തയ്യാറാക്കി എടുക്കാം. അപ്പോൾ ഞാൻ ദേ കംപ്ലീറ്റ് ആയിട്ട് നാലെണ്ണം തയ്യാറാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇത് സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നമ്മുടെ തെർമോക്കോളൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തത് നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തെർമോക്കോളിലേക്കാണ് കേട്ടോ നമ്മൾ ഈ പൂക്കളെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിപ്പോൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഓരോ പൂവുകൾ എടുക്കാം കേട്ടോ. അതിനുശേഷം ഈ കാർഡ്ബോർഡ് പേപ്പറിൻ്റെ പുറകിലായിട്ട് നമുക്ക് കുറച്ച് ഗ്ലൂ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് ഗ്ലൂ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ തെർമോക്കോളിൻ്റെ ഇതാ ഈ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ നമ്മൾ ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പൂ ഒട്ടിച്ചപ്പോൾ കുറച്ച് സ്പേസ് മാറ്റിയിട്ടിരുന്നത് ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതുപോലെ തന്നെ രണ്ട് പൂക്കൾ വീതം ഓരോ സൈഡിലായിട്ട് ഒട്ടിച്ചെടുക്കാം. ഇതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ട് പൂക്കളും കൂടി മറു സൈഡിലും കൂടെ ഒട്ടിച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒട്ടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഭിത്തിയിലാണ് കേട്ടോ നമ്മൾ ഹാങ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഈ തെർമോക്കോളിൻ്റെ പുറം ഭാഗത്തായിട്ട് നമ്മൾ കുറച്ച് ഡബിൾ സൈഡ് ടേപ്പ് ഒട്ടിച്ച് കൊടുത്താൽ നമുക്കിത് നമ്മുടെ ലിവിങ് ഏരിയയിലുള്ള ഭിത്തിയിൽ തന്നെ നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക്. നമ്മുടെ അടുക്കളയിലൊക്കെ കിടന്ന വേണ്ടാതെ കിടക്കുന്ന ചാക്കാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ ലിവിങ് ഏരിയയിൽ വന്ന് സ്ഥാനം പിടിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നൊന്ന് പറയണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഓൺലൈൻ വഴിയൊക്കെ വാങ്ങിക്കുന്ന ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് പോലെ നമുക്ക് സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ ചാക്കൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് പറയണം കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. മറ്റൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് കാണാം. ബൈ.